ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച സംഭവത്തിൽ ഡ്രൈവറിന്റെ നില ഗുരുതരമായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അഞ്ചൽ സ്വദേശി ഷിജു ഓടിച്ചിരുന്ന കാറാണ് തീപിടിച്ചത്. അഞ്ചൽ തടിക്കാട് പാങ്ങലിന് സമീപം ഇന്നലെ വൈകിട്ട് നാലു മണിയോട് കൂടിയായിരുന്നു സംഭവം. തീയും പുകയും ഉയർന്നതോടെ കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ പുരയിടത്തിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് ഷിജു കാറിൽ നിന്നും പുറത്തിറങ്ങിയത്. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. കാറിൽ നിന്നുമുള്ള പുക ശ്വസിച്ചതിനെ തുടർന്ന് ഷിജുവിന് ശ്വാസം മുട്ടുണ്ടാവുകയും ചെയ്തു. നാട്ടുകാർ ഷിജുവിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ നില ഗുരുതരമായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തിയപ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തിനശിച്ചു. അഗ്നിബാധയുടെ കാരണം വ്യക്തമല്ല. തീപിടുത്തത്തെ തുടർന്ന് പോലീസ് കേസെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.